പ്രിയ നേതാവ് വി.എസ്. അച്യുതാനന്ദന്റെ ജ്വലിക്കുന്ന ഓർമ്മകളിൽ ഒമാനിലെ മലയാളി പ്രവാസികളും. ആദ്യമായിട്ടും അവസാനമായിട്ടും 2000-ലാണ് വി.എസ്. മസ്കത്തിലെത്തുന്നത്. 5 ദിവസം നീണ്ടുനിന്ന പരിപാടികളിലായി അദ്ദേഹം പ്രവാസികളുമായി അടുത്ത് ഇടപഴകുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുവെന്ന് അന്നത്തെ കൈരളി ഒമാൻ ജനറൽ സെക്രട്ടറിയായ പി.എം. ജാബിർ Gulf മാധ്യമത്തോട് പറഞ്ഞു. റൂവി CBDയിലുള്ള ഭവാന്റെ ഓഡിറ്റോറിയത്തിൽ നൽകിയ പൗര സ്വീകരണത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഈ പരിപാടിയിൽ സുബ്രഹ്മണ്യ പോറ്റിയുടെ പേരിലുള്ള അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞത് ഇപ്പോഴും അഭിമാനം നൽകുന്ന കാര്യമാണെന്ന് ജാബിർ പറഞ്ഞു. സുഹാർ, സീബ് ഉൾപ്പെടെ ഒമാന്റെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകുകയും ചെയ്തു. ഇതിൽ എടുത്തു പറയേണ്ടത് നിസ്വയിൽ നിന്ന് മുദൈബിയിലേക്ക് പോകുന്ന വഴിയിലുള്ള അൽക്കല എന്ന സ്ഥലത്ത് നൽകിയ സ്വീകരണമാണ്. ഇവിടെ നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ സാധാരണക്കാരായ പ്രവാസികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമായിരുന്നു. ഇവിടെ എത്തിയ പ്രിയ നേതാവിനെ ആവേശത്തോടെയായിരുന്നു ഓരോ തൊഴിലാളികളും വരവേറ്റിരുന്നത്. 76 വയസ്സിലും വളരെ ചുറുചുറുക്കോടെയാണ് ഓരോ സ്വീകരണത്തിലും പങ്കെടുത്തിരുന്നത്. ഇവിടെ നിന്ന് പോയതിനു ശേഷം അദ്ദേഹമായുള്ള ബന്ധം തുടരുകയും പ്രവാസികളുടെ ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. പ്രവാസി ക്ഷേമനിധി നടപ്പിലാക്കിയപ്പോൾ അതിലേക്ക് ആളുകളെ ചേർക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുകയും ചെയ്തിരുന്നുവെന്ന് ജാബിർ പറഞ്ഞു. വി.എസ് 2006-ൽ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് പ്രവാസി ക്ഷേമനിധി ബോർഡ് നിലവിൽ വരുന്നത്. വി.എസിന്റെ നിര്യാണത്തിൽ വിവിധ പ്രവാസി സംഘടനകൾ അനുശോചിച്ചു.